എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Good evening. Antony പെരുമ്പാവൂരും ശ്രീ mohanlal ഉം രണ്ടുപേരും കൂടെ തുടങ്ങിയ ആശീർവാദ് പ്രൊഡക്ഷൻസ് ഈ മൂവി കമ്പനി ഇരുപത്തഞ്ച് വർഷം ആഘോഷിക്കുകയാണ്. ആഘോഷത്തിൽ എന്നെയും വിളിച്ചിരിക്കുകയാണ്. ഈ കമ്പനിയുടെ ഇവിടം സ്വർഗമാണ് എന്ന് പറയുന്ന സിനിമയാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്ന സിനിമ. അതിനുശേഷം ബ്രോഡാഡി അഭിനയിച്ചു. ഇനി ഒന്ന് രണ്ട് സിനിമയുടെ കാര്യങ്ങളൂടെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഇരുപത്തഞ്ച് വർഷം ആഘോഷിക്കുന്ന ഈ നിമിഷത്തിൽ ഈ സന്തോഷത്തിൽ പങ്കുകൊള്ളാനായിട്ട് ഞാനും എത്തിയിരിക്കുകയാണ്. ഈ കമ്പനിക്ക് വീണ്ടും വീണ്ടും വിജയങ്ങളുണ്ടാകട്ടെ എന്ന് വിഷ് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഡയറക്ടർമാരിലൊരാളായ രാജീവ് പൃഥ്വിരാജ്, അദ്ദേഹം സംവിധാനം ചെയ്തിറക്കുന്ന ബ്രോഡാഡി കഴിഞ്ഞിട്ടുള്ള സിനിമ എന്ന് വേണമെങ്കിൽ പറയാം, എമ്പുരാൻ്റെ ഇന്ന് ടീസറിൻ്റെ റിലീസിങ്ങുമാണ്. ആ സിനിമയ്ക്കും എൻ്റെ ബെസ്റ്റ് വിഷസ് നേരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല സായാഹ്നം നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ. Thank you.
നമസ്കാരം. ഞാൻ നരസിംഹം എന്ന സിനിമയിൽ ഷാജി സാറിൻ്റെ കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അന്നാണ് ആശീർവാദ് ആദ്യമായി സിനിമാ നിർമ്മാണം തുടങ്ങുന്നത്. ഇന്നിപ്പം ഇരുപത്തഞ്ച് വർഷം ആയി നിൽക്കുകയാണ്. ആശീർവാദിൻ്റെ കൂടെ ആൻറ്റിച്ചേട്ടൻ നിർമ്മിച്ച ഇവിടം സ്വർഗമാണെന്നുള്ള സിനിമ എനിക്ക് നിർമ്മിക്കാൻ സംവിധാനം ചെയ്യാൻ സാധിച്ചു. ആ വർഷത്തെ മികച്ച കലാമൂല്യത്തിനുള്ള സ്റ്റേറ്റ് അവാർഡും ആ സിനിമയ്ക്കുണ്ടായി. ആൻറ്റിച്ചേട്ടൻ എന്നെ സംബന്ധിച്ച് എൻ്റെ എല്ലാ നല്ല കാര്യങ്ങളിലും കൂടെയുള്ള ഒരു വ്യക്തിയാണ്. ആശീർവാദിൻ്റെ ഈ ഇരുപത്തഞ്ചാം വർഷത്തിന് എല്ലാ ആശംസകളും.
നല്ല നല്ല നമസ്കാരം. ഞാൻ സജി നന്ത്യാട്ട്, Kerala Film Chamber of Commerce General Secretary. Aashirvad ഫിലിംസിൻ്റെ ഇരുപത്തഞ്ചാമത് വാർഷികമാണ്. അതോടൊപ്പം തന്നെ എമ്പുരാൻ്റെ ടീസറും ഇവിടെ അനാച്ഛാദനം ചെയ്യുന്ന ഒരവസ്ഥ അവസ്ഥ അവസരത്തിൽ ആശീർവാദ് തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു ബാനറാണ്. മലയാള സിനിമയുടെ ഗതിവിഗതികളെ മാറ്റിമറിച്ച ഒരു ബാനറാണ് ആശീർവാദ്. കാരണം നമ്മൾ സാധാരണ പറയാറുണ്ട്, ഓരോ ജന്മത്തിനും ഓരോ നിയോഗമുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇതൊരു നിയോഗമാണ്. ശ്രീ ആന്റണി പെരുമ്പാവൂർ മലയാള സിനിമയുടെ ഗതിവിഗതികളെ മാറ്റിമറിച്ചു.